Google Tag Manager ഇപ്പോഴും പല ആളുകൾക്കും ഭയങ്കരമായിട്ട് കൺഫ്യൂസ്ഡ് ആവുന്ന ഒരു ഏരിയയാണ് ഈ Google Tag Manager എന്ന് പറയുന്നത്. എന്തിനാണ് ഇത് യൂസ് ചെയ്യണമെന്ന് പോലും പലർക്കും അറിയില്ല. വളരെ സിമ്പിൾ ആയിട്ട് ഞാൻ അതിന്റെ ഒരു ലോജിക് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. നമുക്കറിയാം, നമ്മുടെ വെബ്സൈറ്റിന്റെ ഹെഡറിനകത്ത് ഒരുപാട് കോഡുകൾ ഇംപ്ലിമെന്റ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് നമുക്ക് മെറ്റാ പിക്സലിന്റെ കോഡ് ആഡ് ചെയ്യേണ്ടി വരും, ഗൂഗിൾ ആഡ്സിന്റെ ആഡ് ചെയ്യേണ്ടി വരും, ജി എ ഫോറിന്റെ ആഡ് ചെയ്യേണ്ടി വരും, അതുപോലെ ലിങ്ക്ഡിന്റെ ആഡ് ചെയ്യേണ്ടി വരും. നമുക്ക് ഒരുപാട് ട്രാക്കിംഗ് കോഡുകളൊക്കെ നമ്മുടെ വെബ്സൈറ്റിനകത്തേക്ക് ആഡ് ചെയ്യേണ്ടി വരും. ഈ കോഡുകളെല്ലാം കൂടി നമ്മുടെ വെബ്സൈറ്റിന്റെ ഹെഡറിനകത്ത് കൊണ്ടിട്ട് കഴിഞ്ഞാൽ അത് നമ്മുടെ വെബ്സൈറ്റിന്റെ പെർഫോമൻസിനെ ബാധിക്കും. അത് ഒഴിവാക്കാനും പിന്നെ ഈ ഒരു കോഡ് ഇംപ്ലിമെന്റ് ചെയ്തോ എന്നുള്ളത് വളരെ ഈസി ആയിട്ട് നമുക്ക് ട്രാക്ക് ചെയ്യാനും അനലൈസ് ചെയ്യാൻ പറ്റുന്ന ഗൂഗിളുടെ ഒരു ഫ്രീ ടൂളാണ് ആക്ച്വലി Google Tag Manager എന്ന് പറയുന്നത്. ഒന്നുകൂടി സിമ്പിൾ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വെബ്സൈറ്റിനകത്തേക്ക് ഇംപ്ലിമെന്റ് ചെയ്യേണ്ട കോഡുകൾ ഇൻജെക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് ആക്ച്വലി Google Tag Manager എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ജി എ ഫോറിന്റെ കോഡ് നിങ്ങൾ വെബ്സൈറ്റിനകത്ത് ഡയറക്ട്ലി കൊണ്ടുപോയിട്ട് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല, ഗൂഗിൾ ആഡ്സിന്റെ കോഡ് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല, മെറ്റാ പിക്സലിന്റെ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതെല്ലാം നിങ്ങൾക്ക് ഈ പറയുന്ന ടാഗ് മാനേജർ വഴി നിങ്ങൾക്ക് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റും.